ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ രാവിലെ നമ്മൾ ഓടാൻ വേണ്ടി ഇറങ്ങി. ഇതാ നമ്മളിതാ ഓടി ക്ഷീണിച്ച് നമുക്ക് പോലീസിൽ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം. പോലീസ് ഇതിവിടെ ആരും കാണാനില്ലല്ലേ. പിന്നെ ലോക്ക്ഡൗണാ. ഇത് ബുഗാട്ടി പോണിതാ. ഇത് എല്ലാ കൊച്ചാണല്ലേ. ഇത് എൻ്റെ ഫ്രണ്ട്സ് അല്ലേ? ഇവരെല്ലാം കൊച്ചായല്ലേ. ഇവർ പറയാണ് ഇവിടെ മോൺസ്റ്റേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്, അപ്പം അതിനെ പിടിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് പിടിക്കാം. അപ്പം ആദ്യം ഇത് ടൈറ്റനെയാണ് കാണിക്കണേ. ഇവനെങ്ങനെയാണ് പിടിക്കേ? അയ്യേ ടൈറ്റനൊക്കെ ഛേ പിടിച്ച് ഞാൻ പോക്കറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അടുത്തത് രണ്ട് ഡൈനോസറാണ്. അപ്പം ഇതൊക്കെ സിമ്പിൾ കേസ്. ഞാൻ ഇവിടെ ജുറാസിക് പാർക്ക് ആ അതെ കിട്ടി കിട്ടി, വന്നോ വന്നോ. ആ അതിനെ പിടിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് ഹഗ്ഗി വഗ്ഗി. അയ്യേ ദാ എന്തോടെ പിടിച്ചേ. അപ്പം എല്ലാ പോക്കറ്റിലാക്കിയതാ ജയിലിലടച്ചിട്ടുണ്ടേ. അപ്പം ഇനി ജയിലിൽ കിടന്നു കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും റെസ്റ്റ് എടുക്കാം. ഇതാര് തുറന്നേ? അതിനൊന്നും കാണാനില്ലല്ലേ. ഇത് ഇവിടെ ഇവിടെ ദാ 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 ഫേക്കാണേ.